Gramika ന്യൂസിലേക്ക് സ്വാഗതം. പാട്യം പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കാര്യാട്ടുപുറത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷം. രാത്രികാലങ്ങളിൽ കൂട്ടത്തോടെ കൃഷിയിടങ്ങളിലിറങ്ങുന്ന കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നത് പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നൂറുകണക്കിന് വാഴകളും കപ്പയുമാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്.
കാര്യാട്ടുപുറം പള്ളിത്താഴ വയലിലെ കൃഷിയാണ് കാട്ടുപന്നികൾ വ്യാപകമായി നശിപ്പിച്ചത്. എം പത്മനാഭൻ, മാറോളി പ്രേമൻ, കുഞ്ഞാമി, മഞ്ച പവിത്രൻ തുടങ്ങിയ കർഷകരുടെ 200-ലധികം നേന്ത്രവാഴകളും കപ്പയുമാണ് നശിപ്പിച്ചത്.
നമ്മളിവിടെ ആദ്യം പന്നിയെല്ലാം ഉണ്ടായിരുന്നു. ഒക്കെ അത് കുറച്ച് പന്നി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വർദ്ധിച്ച് വന്ന് കൂട്ടത്തോടെ വന്നിട്ട് കൃഷിയെല്ലാം വേലിയെല്ലാം കെട്ടിയതാണ്. ഒട്ടാകെ നശിപ്പിച്ചിട്ടാണുള്ളത്.
വേലിയെല്ലാം നശിപ്പിച്ചിട്ടാണ്.
നശിപ്പിച്ചിട്ടാണ് പഴയ കരിയിട്ട് ഇത്രത്തോളം വാഴ, പിന്നെ വാഴ, കിഴങ്ങ് എന്നിവയുള്ളത്. മൊത്തത്തിൽ ഇവിടെ 100-250 വാഴ നശിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കപ്പയും അങ്ങനെയുണ്ട്. അപ്പോൾ രാത്രി കൂട്ടത്തോടെ വരുന്നത്.
ഇതെങ്ങനെ രാത്രി കാലങ്ങളാണ് കൂട്ടത്തോടെ?
ഒരു രാത്രി ഒരു 4 മണി, പുലർച്ചെ 4 മണിക്കാണ് അധികം ഉണ്ടാകല്. നമ്മൾ കാണലുണ്ട്. അപ്പോൾ കൂട്ടത്തോടെ ഒരു 10-20 എല്ലാം ഒന്നായിട്ടുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെ ജനങ്ങൾക്ക് വരെ പോകാതെ അവസ്ഥയിലാണ് ഉണ്ടാകുക. അതിന്റെ പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
പാട്യം പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Muhammad Fayis Arul, ward member CP Rajitha എന്നിവർ കൃഷിയിടം സന്ദർശിച്ചു.
അതെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഇപ്പോൾ ഇത് അറിഞ്ഞത്. അപ്പോൾ ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ്. ഇതിപ്പോൾ തുടർക്കഥയായി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാർഷിക മേഖലയിൽ പണ്ടത്തിൽ നിന്നും വിഭിന്നമായിട്ട് കുറച്ചുകൂടി ആൾക്കാർ ഈ മേഖലയിൽ ഇപ്പം കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്ക് പ്രോത്സാഹനപരമായിട്ടുള്ള പദ്ധതികൾ വിവിധ തരത്തിൽ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് സംവിധാനമൊക്കെ ചെയ്തു വരുന്നുണ്ട്. പക്ഷേ അതിനിടയിൽ ഈ ഒരു കാര്യം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് പരിഹാരമില്ലാതെ തുടർക്കഥയായി മാറുമ്പോൾ ഒരു പ്രയാസം വലിയ നിലയിൽ കർഷകരെ ബാധിക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം എന്നുള്ള നിലക്ക് ശാസ്ത്രീയമായിട്ടുള്ളൊരു പഠനം ഇതിന്റെ ഭാഗമായിട്ട് നടക്കേണ്ടതുണ്ട്. കാരണം കാലാവസ്ഥ വ്യതിയാനമൊക്കെ ഈ വന്യജീവികളുടെ ഇങ്ങോട്ടുള്ള ഒഴുക്കിന് കാരണമായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നടത്തി ഇതെങ്ങനെ പരിഹരിക്കുക എന്നുള്ളതാണ് ഇതിന് ഇനിയിപ്പോൾ ഒരു മാർഗമുള്ളൂ.
നേരത്തെ തന്നെ പ്രദേശത്ത് കാട്ടുപന്നി ശല്യം ഉണ്ടായിരുന്നെങ്കിലും ഈ അടുത്താണ് ശല്യം രൂക്ഷമായത്. കർഷകർ സ്ഥാപിച്ച സംരക്ഷണ വേലിയുൾപ്പെടെ തകർത്താണ് കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നത്. പന്നിശല്യം തടയാൻ ബന്ധപ്പെട്ടവർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. Gramika news, Koothuparamba.